നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുതിയ ഒരു മിനിക്കഥയാണ് നാഗരൂപികൾ മറന്ന വിത്ത് അഥവാ പ്രണയത്തിന്റെ മറുമരുന്ന്. ആദിമ മനുജകുലം വികാരവനങ്ങളിൽ ആർത്തിയുടെ സ്വാർത്ഥതയുടെ ചെതുമ്പലുകൾ പേറി ദിക്കറിയാതെ ഉഴറി നടന്നു. ഋതുക്കൾക്ക് ശേഷം നടന്നു തളർന്ന് ഏതോ ജീവവൃക്ഷത്തണലിൽ മയങ്ങിപ്പോയി. ഉറക്കം വിട്ടുണർന്നപ്പോൾ ചില ബോധാബോധ വിഹ്വലതകളിൽപ്പെട്ട് അസുന്ദരങ്ങളായ തങ്ങളുടെ വൈകാരിക ചെതുമ്പലുകൾ കണ്ട് വെറുപ്പോടെ പരസ്പരം ചീന്തിയെറിഞ്ഞു. മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തമായി സുന്ദര രൂപികളായി. അവരുടെ മുഖങ്ങളിൽ പ്രഭാതകിരണങ്ങൾ പ്രശാന്തിയുടെ വെളിച്ചം പൂശി. അവരെ കണ്ട് കിന്നരർ പോലും മോഹിച്ചു. അവർ രഹസ്യമായി ഭൂമിയിലേക്കിറങ്ങി. നിഷ്കളങ്കതയുടെ ആൾരൂപമായ മനുഷ്യരെ തങ്ങളുടെ കാമപൂർത്തിക്കായി നിരന്തരം ഉപയോഗിച്ചു. മനുഷ്യരവരെ അന്ധമായി വിശ്വസിക്കുകയും ചെയ്തു. അനന്തരം കിന്നരകുമാരന്മാരും താരകുമാരികളും ആവോളം ആസ്വദിച്ച് ചൂഷണം ചെയ്ത് ഉപേക്ഷിച്ചുപോയ ഉരുകിയ മനസ്സും ഉലഞ്ഞ ശരീരവുമായി മനുഷ്യരൂപികൾ പ്രേതാത്മാക്കളെപ്പോലെ ഭൂമിയിൽ അലഞ്ഞു. പക്ഷേ ആകാശരൂപികൾ തങ്ങളിൽ മറന്നുവെച്ച പ്രണയമെന്ന വിത്ത് മുളപൊട്ടുന്നതും വളരുന്നതും അറിഞ്ഞ് മനുഷ്യർ തങ്ങളിൽ തങ്ങളിൽ മോഹിതരായി. അവർ വ്യഥകൾ മറക്കാൻ പഠിച്ചു. പക്ഷേ താലോലിക്കും തോറും തലോടും തോറും വിരലുകളിൽ മുറിവുകൾ പകരുന്ന ചോര പൊടിയുന്നൊരു മുള്ളുപോലെ അവ ഹൃദയങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പൊള്ളിച്ചുകൊണ്ടുവരുന്നു. എങ്കിലും വശീകരിക്കപ്പെട്ട മനസ്സോടെ വിതുമ്പുന്ന വെമ്പലോടെ മനുഷ്യർ തങ്ങളിൽ തങ്ങളിൽ ഗന്ധർവ സ്നേഹം തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഗാന്ധർവ വിധിപ്രകാരമുള്ള ഏതുടമ്പടിക്കും അവർ അങ്ങനെ തയ്യാറായി. മനുഷ്യർ കൂടുതൽ കൂടുതൽ പ്രേമാതുരരും കാമാന്ധരുമായി. കാലം അവർക്ക് പ്രതിരൂപങ്ങളും പ്രതിഅലകളും ഉണ്ടാക്കി. പ്രതിധ്വനികൾ കേട്ട് ഭയന്ന പാവം മനുഷ്യർ ചതിയുടെ വികാരവേലിയേറ്റങ്ങളിൽ ആറാടിക്കൊണ്ടേയിരുന്നു. വീണ്ടും വീണ്ടും നിസ്സഹായരായപ്പോൾ അവർ ഒരു മോക്ഷത്തിനായി ആലോചിച്ചു, ആഗ്രഹിച്ചു. അതറിഞ്ഞ പുതുതലമുറയാകട്ടെ നാഗരൂപികൾ മറന്ന ആ പ്രണയത്തിന്റെ വിത്തെടുത്ത് തികച്ചും ഉത്തരാധുനികമായൊരു ജൈവ കൃഷി ആരംഭിച്ചു. ഋതുക്കൾ വീണ്ടും വന്നെത്തിയപ്പോഴേക്കും സാഫല്യമെന്ന പുതിയൊരിനം വികാരപുഷ്പം അവർ വിളയിച്ചെടുത്തു. എന്നേക്കും അതവർക്ക് മരുന്നായി. സ്വയം മുറിവുണക്കുന്ന.